ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വീട് മാറി കേട്ടോ, ഞങ്ങൾ വാടക വീടൊക്കെ ഒഴിഞ്ഞു. ഇത് ചേട്ടൻ്റെ വല്യമ്മയുടെ വീടാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങളെല്ലാവർക്കും കാണിച്ചു തരാം ഞങ്ങളുടെ വീട്, ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന വീട് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. ഇത് നമ്മൾ വൃത്തിയാക്കാൻ വന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുകൂടെ അങ്ങ് ഉൾപ്പെടുത്തി ഞാൻ. കുറേ നാളായി, കുറച്ച് ദിവസമായി എന്താണ് നമ്മൾ വീടൊക്കെ മാറിയിട്ട്. അതുകൊണ്ട് ലൈവും കാര്യങ്ങളൊന്നും ഇടുന്നില്ലായിരുന്നു. കാരണം എല്ലാം ഒന്ന് വീട് മാറുമ്പോഴത്തേനും നമുക്കെല്ലാം ഒന്ന് അടുക്കി എല്ലാം വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ താമസിക്കാൻ വരുന്നതിന് കുറച്ച് ദിവസം മുമ്പേ ഞാൻ വന്ന് എല്ലായിടവും തൂത്ത് വൃത്തിയാക്കി കേട്ടോ. കാടൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വൃത്തിയാക്കി. പിന്നെ ചേട്ടന് ജോലി ഉണ്ടായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു വൃത്തിയാക്കാൻ വരാൻ വേണ്ടിയിട്ട്. പിന്നെ പിള്ളേർ എൻ്റെ ഒപ്പം കൂടി കേട്ടോ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കിണർ ഇവിടെ ആറ് മാസമായി കേട്ടോ വല്യമ്മയൊന്നും താമസമില്ല. അങ്ങനെ വീടൊഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന വാടക അതിൻ്റെ ഹൗസ് ഓണർ പറഞ്ഞ് അവർ വിൽക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് വീട് കേട്ടോ. അപ്പോൾ ആളൊന്നും വിലക്ക് ആളൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ അങ്ങ് മാറിയതാണ്. മാറിയതെന്ന് വെച്ചാൽ പെട്ടെന്ന് അവർ നമ്മുടെ അടുത്ത് വീട് വില അവർക്ക് എന്താ വിൽക്കാനൊക്കെ ആൾ റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങോട്ടും ഇറങ്ങിപ്പോകാൻ പറ്റ പറ്റത്തില്ല പിള്ളേരെയും കൊണ്ടിട്ട്. ആ സമയത്ത് വീട് കിട്ടണമെന്നുമില്ല. അത് കാരണം അപ്പോൾ ഞാൻ തന്നെ അനിയത്തി, ആദ്യം അനിയത്തിയോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അനിയത്തി പറഞ്ഞു അതിനെന്താ വീട് കിടപ്പുണ്ടല്ലോ അവിടെ പോയി താമസിക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ വല്യമ്മയൊക്കെ വിളിച്ചു, ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു പിള്ളേരെയും കൊണ്ട് അവിടെ പോയി താമസിക്കുക. കാരണം വീട് ആറ് മാസം കൊണ്ട് താമസമൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് പിള്ളേരെയും കൊണ്ട് പോയി താമസിച്ചോ, വാടക വേണ്ട എന്ന് പറഞ്ഞു. അപ്പം നമുക്കിപ്പോൾ ഒരു ആശ്വാസമുണ്ട് കേട്ടോ. വാടകയൊന്ന് ഒഴിഞ്ഞപ്പം മറ്റേത് മോളുടെ ട്രീറ്റ്മെൻറ്റും വാടക, ബാക്കി ചിലവ്, പിള്ളേരുടെ പഠിത്തം എല്ലാം കൂടെ ആകുമ്പോൾ ചേട്ടനെ കൊണ്ട് എന്ന് പറ്റുന്നില്ല. എന്നാലും എല്ലാ കാര്യങ്ങളും ചേട്ടൻ കൈകാര്യം ചെയ്ത് എല്ലാം ഒരേ രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് പോവുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം നമുക്കൊരാശ്വാസമുണ്ട് കേട്ടോ. വാടക വേണ്ടല്ലോ. അപ്പോൾ ആ പൈസ നമുക്ക് ഒരു എന്തെങ്കിലും ചിട്ടിയോ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് വീട് വാർത്തെടുക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങളിപ്പം ഇങ്ങോട്ട് താമസത്തിനായിട്ട് വന്നത്. എന്ന് വീട് ലിൻറ്റിൽ വാർത്ത് കിടക്കുക, ഇനി മെയിൻ വാർപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു എന്താണ് ഈ വാടക പൈസ മൂവായിരം രൂപയായിരുന്നു വാടക. അപ്പോൾ ആ വാടക ഇനി ഒരു ചിട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട് വാർക്കാനുള്ള പൈസ എങ്ങനെയെങ്കിലും ഒപ്പിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇപ്പം നമ്മളിങ്ങോട്ട് താമസത്തിനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ വീടെല്ലാം ഞാൻ സെറ്റാക്കി, നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ. മുറ്റത്തൊക്കെ നല്ല പുല്ലുണ്ടായിരുന്നു, അതെല്ലാം വൃത്തിയാക്കി നല്ല സെറ്റാക്കി കേട്ടോ. ഇവിടെ എന്താണ് പണികളൊക്കെ ഉണ്ട് വീട്ടിൽ, ഏറെക്കുറെ പണികളൊക്കെ കഴിഞ്ഞതാണ്. എന്നാലും കുറച്ച് കുറച്ച് പണികൾ ഇനിയും ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വീടിനകമൊക്കെ ഒന്ന് കാണാം കേട്ടോ. എല്ലാം വീട് മാറുമ്പോഴത്തേന് ഒരു നമുക്ക് അടുക്കി പറക്കാനും സാധനങ്ങളെല്ലാം ഒതുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ചേട്ടൻ ജോലിയുണ്ട്, ജോലിക്ക് പോകണം, എനിക്ക് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ രാത്രിയിലൊക്കെയാണ് സാധനങ്ങൾ നമ്മുടെ വാടക വീട്ടിൽ നിന്ന് ഇവിടോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ വണ്ടിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ഞങ്ങൾ തനിയെ ചുമന്നാണ് ഞാൻ ചേട്ടനുമൊക്കെ സാധനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹാളാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അവിടെ വിളക്ക് കത്തിക്കുന്നതാണ് കേട്ടോ. ടി വി ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഇങ്ങനെ വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. അതൊക്കെ ഇനി സെറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. പിന്നെ അതാ ഇതാണ് നമ്മുടെ ഹാളാണ് കേട്ടോ. ഫസ്റ്റ് കയറി വരുന്ന ഹാളാണ്. നമ്മുടെ അമ്പാടി പാവേനെയൊക്കെ ഉറക്കി കടത്തിയേക്കാണ്, മറിഞ്ഞ് വീഴാതെ തലകണയൊക്കെ വെച്ചിങ്ങനെ വെച്ചേക്കാണ്. എന്നിട്ട് കളിക്കുകയാണ് കേട്ടോ. അമ്പാടിയും കല്ലുവും മാത്രമേ ഉള്ളൂ, എക്സാം ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. ഇത് ഒരു റൂമാണ്, ഈ കാണുന്ന ഒരു റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതാണ് ഒരു റൂം. കല്ലൂൻ്റെ ബാഗൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. എക്സാമിന് പോയിട്ട് വന്നിട്ട് ബാഗൊക്കെ ഇങ്ങനെ വെച്ചേക്കാണ്. പിന്നെ ഇവിടുത്തെ ക്യാരംസ് ബോർഡാണ് കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ വല്യമ്മയൊക്കെ ഉള്ള സമയത്ത് ഒന്ന് ഇരുന്ന് സമയം പോകാൻ വേണ്ടി വെറുതെ കളിക്കുമായിരുന്നു. പിന്നെ നേരം കിട്ടത്തില്ലല്ലോ, അങ്ങനെ നേരമൊന്നും കിട്ടത്തില്ല. ഇനി രണ്ടാമത്തെ ഈ റൂമാണ് കേട്ടോ, നമ്മുടെ അമ്പാടിയുടെ കസേരയൊക്കെ കിടക്കുന്നത്. പിന്നെ വല്യമ്മയൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഒരലമാര നമ്മുടെ ഒല ഒര അലമാര ഇവിടുത്തെയാണ് കേട്ടോ, അങ്ങനെയാണ്. പിന്നെ ഇത് മേശ, പിള്ളേർക്ക് പഠിക്കേണ്ട സാധനങ്ങളൊക്കെ വെക്കുന്നത്. പിന്നെ കതക് ഇട്ടിട്ടില്ല, കതക് വല്യമ്മ വാങ്ങിച്ച് തന്നിട്ടാണ് പോയത്, സെറ്റ് ചെയ്തിട്ടില്ല. അതൊക്കെ ഇനി സെറ്റ് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ ഫ്രിഡ്ജാണ് കേട്ടോ. ഇനി വല്യമ്മയുടെയൊക്കെ ഫ്രിഡ്ജുണ്ട്, അത് അടുക്കളയുടെ ഭാഗത്ത് വെച്ചേക്കുന്ന കാരണത്താൽ നമ്മളിവിടെ വെച്ചേക്കാണ് കേട്ടോ. ഇനി അതൊക്കെ സെറ്റ് ചെയ്യണം ഇനി. പിന്നെ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഫ്രിഡ്ജ് വെച്ചേക്കുന്നതാണ് കേട്ടോ. അതൊന്നും കൊണ്ടുപോയിട്ടില്ല, സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല. അതൊക്കെ ഇനി കുറച്ച് കഴിയുമ്പോൾ വല്യമ്മയൊക്കെ കൊണ്ടുപോകും. അപ്പോഴത്തേന് നമുക്കെല്ലാം സെറ്റ് ചെയ്യണം. എന്താ ഇനി നമ്മൾ പോകുന്ന അടുക്കളയിലോട്ടാണ് കേട്ടോ. അപ്പം ബാക്കി എല്ലായിടവും ടൈലൊക്കെ ഇട്ട് നല്ല ഇതായിട്ടുണ്ട്. പക്ഷെ അടുക്കള മാത്രം ഒന്ന് എന്താ പാതാമ്പുറത്ത് മാത്രമേ ടൈലൊക്കെ ഇട്ടിട്ടുള്ളൂ. ബാക്കി പണികളൊക്കെ ഉണ്ട്, അടുക്കളയുണ്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ പതിയെ വല്യമ്മ ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് ഇപ്പം താമസിക്കുന്ന വീട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങളുടെ എന്താ വീട് ഇതുവരെ കണ്ടിട്ടില്ല, കാണിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ താമസ സ്ഥലം കേട്ടോ. ചേട്ടൻ്റെ വണ്ടി ഇങ്ങനെ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. കാരണം അത് ആറേഴ് മാസമായി വണ്ടി അങ്ങനെ പണിയായിട്ട് ഇങ്ങനെ ഇരിക്കണത്. എന്തായാലും വണ്ടിയൊക്കെ നമ്മളിവിടെ എത്തിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കേ.